Hi guys, welcome back to my channel. അപ്പോൾ ഞങ്ങളുടെ വെക്കേഷനൊക്കെ കഴിഞ്ഞു, ട്യൂഷന് പൊക്കി പോയിക്കൊണ്ടിരിക്കുകയാണ്. ഞാൻ ഇനി ഹൈസ്കൂളിലോട്ടാണല്ലോ, അപ്പോൾ കുറച്ച് നേരത്തെയൊക്കെ ട്യൂഷന് പോയി കുറച്ച് ഗ്രാമറൊക്കെ പഠിച്ച് വെക്കാമെന്ന് വിചാരിച്ചു. അങ്ങനെ ട്യൂഷന് പോയിക്കൊണ്ടിരിക്കുകയാണ്. വാഷ്മി, ഞങ്ങളിവിടെ കുറച്ച് പിള്ളേരുണ്ട്, ഒരുമിച്ചാണ് ട്യൂഷന് പോകുന്നത്.
ഞാനൊന്ന് ചെയ്തു.
അയ്യോ എൻ്റെ പൊന്നെ, ഞാൻ ഇങ്ങനെ അങ്ങോട്ട് നടന്നു പോകുമായിരുന്നു.
ഞാനിവിടെ
അപ്പോൾ ടപ്പൂന്ന സൗണ്ട്. ഞാൻ ഇതുവരെ വന്നത് ഭാഗ്യം എൻ്റെ തലേ ചക്ക വീരാഞ്ഞതില്ലയോ.
എന്റെ തലയിലാ ചക്ക വീ എനിക്ക് അമ്മ ഭാഗ്യം, കാരണം എന്റെ തലയിലാ വീഴാൻ.
വേണ്ട, ഞാൻ ഇതുവരെ ഇങ്ങോട്ട് നടന്നു വരുമായിരുന്നു.
ഞാൻ ഇവിടുത്തെ എന്റെ എനിക്കറിയ ഭാഗ്യം. ഞാൻ അവിടെ കയറി വരുവായിരുന്നു. അവിടെ അങ്ങനെ നിൽക്കുവാണെങ്കിൽ എന്റെ തല വീഴാണ്.
ആ ഇത് കുറച്ച് ഡേഞ്ചറാ. വാ വാ,
ബൈ ബൈ.
ഞങ്ങളിങ്ങനെ കാറ്റൊക്കെ കളിക്കാൻ കളിക്കാൻ വരുമ്പോൾ ഞങ്ങൾ അവിടെ നിന്നാണ് കളിക്കുന്നത്. അയ്യോ വേണ്ട, ഇവിടെ ഈ ചൂടാകുമ്പോഴേ എന്തോമ്മേ ചൂടാകുമ്പോ
ചൂടത്ത് വാടി വീഴുന്നതാ.
ചൂടത്ത് ഇങ്ങനെ ചക്ക വാടി വീഴുന്നു. ഞങ്ങളുടെ മണ്ടയ്ക്കൊക്കെ നിപ്പുണ്ട്. എപ്പോഴാ വീഴുന്നതെന്ന് ആർക്കറിയാം. കാറ്റേ, കാത്തൂനെ വിളിക്കാവേ. ഞങ്ങളിവിടെ കുറച്ച് പിള്ളേരുണ്ട്, ഇവിടെ അടുത്താ ഒരു വീട്ടിലാണ് ട്യൂഷന് പോകുന്നത്. വാ കാത്തു. അങ്ങനെ ഞാൻ ട്യൂഷന് പോകാൻ ഇവിടെ കാത്തൂൻ്റെ വീട്ടിൻ്റെ ഫ്രണ്ടിൽ വന്ന് നിൽക്കുകയാണ്. കാത്തു ഞങ്ങളെല്ലാം ഒരുമിച്ചാണ് ട്യൂഷന് പോകുന്നത്. അങ്ങനെ ഞങ്ങൾ അവളെ വെയിറ്റ് ചെയ്ത് നിൽക്കുകയാണ്. അതിനിടയ്ക്ക് ഈ ആഷ്മി ഇവിടെ ഓടിപ്പോയി എന്തോ എടുക്കാൻ. ഇതിന് മുമ്പ് ഒന്ന് ഓടിപ്പോയി എന്തോ ഒന്ന് എടുക്കാൻ. പിന്നെ മനസ്സിലായി ഒരേ പുണക്കത്തെ ഷൂ ഇടാൻ വേണ്ടിയിട്ട് കാത്തൂന് ഒരേ പുണക്ക് വാങ്ങിച്ച ഷൂ ഉണ്ട്, അപ്പോൾ അതിടാൻ വേണ്ടിയിട്ട് വീട്ടിൽ പോയതാന്ന്. അങ്ങനെ ഉണ്ട് അവൾ ചെരുപ്പിട്ടിട്ട് വന്ന് രണ്ടുപേർക്കും ഒരേ പുണക്കത്തെ, ഒരേ കളറില്ല എന്നാലും ഒരേ ടൈപ്പിലെ ഷൂ ഇടാൻ പോയതാണ്. അവർ രണ്ടുപേരുടെ മത്സരം വെച്ച് ആദ്യമേ അങ്ങ് ഓടിപ്പോയി. ഞാൻ അവരുടെ പുറകിൽ ഇങ്ങനെ പതുക്കെ നടന്നു പോവായിരുന്നു. അവരാദ്യമേ അവിടെ അങ്ങെത്തി. മത്സരമായിരുന്നു ആരെവിടെ എത്തുമെന്നും പറഞ്ഞിട്ട്. ചേച്ചി ഹായ് ഹായ് ചേച്ചി. അപ്പൊ ഗൈസ്, ഇതാണ് ഞങ്ങളുടെ ട്യൂഷൻ ചേച്ചി, കിങ്ങിണി ചേച്ചി. ഹായ്. അങ്ങനെ ഇവരെല്ലാം ഇവിടുന്ന് പഠിക്കുകയാണ്. ആഷ്മിക്ക് ആഷ്മിക്ക് ഇതിന് മുമ്പ് ഹിന്ദി അക്ഷരം പഠിച്ച് അങ്ങനെ സി ബി എസ് സിന്ന് മാറ്റിയപ്പോൾ ആദ്യം സി ബി എസ് സിയിലായിരുന്നപ്പോൾ കുറച്ച് ഹിന്ദി അക്ഷരം പഠിച്ച്, അത് കഴിഞ്ഞ് സ്റ്റേറ്റിൽ പോയപ്പോൾ പിന്നെ അവിടെ അഞ്ച് തൊട്ടേ ഉള്ളായിരുന്നു. അപ്പോൾ ഇനി അഞ്ചാം ക്ലാസ്സിലോട്ടാണ് അവൾ. അപ്പോൾ ഇനി ഹിന്ദി ഇനി സി ബി എസ് സിയിലോട്ട് വീണ്ടും ആയപ്പോൾ ഹിന്ദി അക്ഷരങ്ങൾ മുതൽ ആദ്യം പഠിച്ച് വരണ്ടേ. അവിടെ കണ്ടിന്യൂസ് അല്ലേ, അവിടെ യു കെ ജി അല്ല ശരി ഒന്നാം ക്ലാസ് മുതലൊക്കെ ഹിന്ദി ഇല്ലേ. അങ്ങനെ അവളെ ഹിന്ദി അക്ഷരം പഠിപ്പിക്കുക ചേച്ചി.
അങ്ങനെ ഞങ്ങൾ ട്യൂഷനൊക്കെ കഴിഞ്ഞ് തിരിച്ച് വീട്ടിലോട്ട് വന്നുകൊണ്ടിരിക്കുകയാണ്. ഞങ്ങൾക്ക് ടൂ അവിടെ അവിടെ പോകാൻ ഭയങ്കര ഭയങ്കര ഇഷ്ടമാണ്. അങ്ങനെ മടിയൊന്നും കാണിക്കത്തില്ല ട്യൂഷന് പോകാതിരിക്കാൻ. പിന്നെ ഈ സെപ്റ്റംബർ വരെയുള്ള ചേച്ചി അവിടെ, അത് കഴിഞ്ഞ് ചേച്ചി കല്യാണം കഴിച്ച് പോവുക. അത് കഴിഞ്ഞ് പിന്നെ ഭയങ്കര സങ്കടമാണ് ചേച്ചി പോകുന്നതിന്. പിന്നെ കാത്തു നമ്മുടെ വീട്ടിലോട്ട് വന്ന് അവരുടെ വീട്ടിലാരും ഇല്ലാത്തത് കൊണ്ട് അങ്ങനെ കാത്തും ഞങ്ങളത് കണ്ടപ്പോൾ പിങ്കും മിക്കുമൊക്കെ ഭയങ്കര സന്തോഷം പ്രകടിപ്പിക്കുന്നു ഞങ്ങളുടെ നേർക്ക്. അങ്ങനെ ഞങ്ങൾ വന്നപ്പോൾ ഇവിടെ എന്തോമ്മ ഉണ്ടായിരുന്നു. ആ ചക്ക ഇപ്പോഴും അവിടെ കിടപ്പുണ്ട്, അതേ പോണക്ക് തന്നെ. പിന്നെ ഞാനകത്ത് പോയി ദാഹിച്ച് വന്നതാണ്. അപ്പം വെള്ളം കയറി കുടിച്ച് അതിനിടയ്ക്ക് ഈ നമ്മളെവിടെയും വരുവാണെങ്കിൽ ഈ പിങ്കു മിക്കു എന്ന സ്വഭാവമുണ്ട്. അവിടെ കിടക്കുന്ന നമ്മുടെ അവൾ അവളുടെ കൈ കിട്ടുന്നതാണോ അവളുടെ വരുന്ന ആൾക്കാർക്ക് ഇങ്ങനെ കൊണ്ട് അവരെ അവരുടെ പുറകിൽ ഇങ്ങനെ നടക്കും അത് വാങ്ങിക്കാൻ വേണ്ടിയിട്ട്. അങ്ങനെ ട്യൂഷനൊക്കെ കഴിഞ്ഞ് വന്നതിന് ചോറുണ്ണാൻ പോവുകയാണ്. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. അടുത്ത വീഡിയോ കാണുമ്പോഴത്തേക്കും ബൈ ബൈ.